Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ആൾ കേട്ടോ. ഈ ഒരു ടാബ്ലറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്, ഈവിയോൺ ടാബ്ലറ്റാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. അതുപോലെയായിരുന്നു ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ, ഇത് കഴിക്കുന്നതാണോ നല്ലത്, ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണോ നല്ലത്, ഇല്ലെങ്കിൽ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഇതിന്റെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ, ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഇത് ഞാൻ കുറേ പേര് വീഡിയോസിൽ ഫേസിൽ അപ്ലൈ ചെയ്യണു, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണു, പിന്നെ അടിപൊളി റിസൾട്ടൊക്കെ പറയണു, ഫേസിലുള്ള പിഗ്മെൻറ്റേഷൻ മാറുമോ എന്നുള്ള ഡൗട്ടൊക്കെ എനിക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെയാണ് ഈ ഒരു ടാബ്ലറ്റിനെ എല്ലാവരും പൊക്കി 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 പറഞ്ഞിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനിത് എപ്പോഴാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ ഞാൻ ഡിഗ്രി പഠിക്കുമ്പോഴാണ്. I think ഒരു 2 and 3 years ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ടാവും. റിസൾട്ട് എന്ന് പറയണത് അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ടാണ്. പക്ഷേ ഇത് അതുപോലെ പണിയും തരും പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇതാണ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മൾ കഴിക്കുകയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഹെയറിനും നമ്മുടെ സ്കിന്നിനും അടിപൊളിയാണ്. നമ്മളുടെ സ്കിന്നിൽ സൺ ഡാമേജ് ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ മാറ്റിയെടുക്കാനും ഇത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും എല്ലാം റെഡ്യൂസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കാൽപ്പ്, നമ്മുടെ ഹെയർ തിന്നിങ് ഒക്കെ മാറ്റിയെടുത്ത് ബേബി ഹെയർസ് വരാനും നമ്മളുടെ സ്കാൽപ്പൊക്കെ അടിപൊളിയായിട്ടൊന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഇത് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഇതിന്റെ ബെനിഫിറ്റ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് മാത്രം, കൺസൾട്ട് ചെയ്തിട്ട് മാത്രമാണ് നമുക്കിത് ഉള്ളിലോട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഉള്ളിലോട്ട് കഴിക്കുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞതാണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നമ്മുടെ സ്കിന്നാണെന്ന് വെച്ചാലും ഹെയർ ആണെന്ന് വെച്ചാലും നിങ്ങൾക്ക് ഒരുപാട് ഹെയർ തിന്നിങ് ഉണ്ട്, ഇല്ലെങ്കിൽ സ്കിന്നൊക്കെ ഭയങ്കര ഡൾ സ്കിന്നാണ്, അതുപോലെ തന്നെ സൺ ഡാമേജ് ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഡോക്ടർ പ്രിസ്ക്രൈബ് തന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇപ്പോൾ എന്റെ വീഡിയോ കണ്ടു, ഇല്ലെങ്കിൽ ഇത് വേറെ ആരെങ്കിലും വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറേ ടാബ്ലറ്റൊന്നും വാങ്ങിച്ച് കഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും. കാരണം നമുക്ക് ഓൾറെഡി വൈറ്റമിൻ ഇ ഒക്കെ ബോഡിയിൽ കറക്റ്റായിരിക്കും, പോരാത്തതിന് പിന്നെയും ഇതൊക്കെ എടുത്തിട്ട് കഴിച്ചു എന്ന് വെച്ചാൽ പിന്നെ അത് പണിയാവും. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇത് കഴിക്കുക. പിന്നെ ഒരു ഡൗട്ടാണ്, ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇതൊന്ന് എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ ജെല്ലെടുക്കുക. അത് കഴിഞ്ഞിട്ട് അലോവേറിൻ്റെ ഒപ്പം നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് തേക്കാം. ഒരിക്കലും ഇത് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. കാരണം ഇതൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ്. ഇത് നമ്മുടെ ഫേസിൽ തേക്കുന്നതിന് മുമ്പ് നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യണം. ഇതൊരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ഫേസിൽ ഒരിക്കലും അപ്ലൈ ചെയ്യരുത് കേട്ടോ. ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ഫേസിൽ ഒരുപാട് ആക്നി ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ട്, അല്ലെങ്കിൽ ഡോക്ടറൊക്കെ കൺസൾട്ട് ചെയ്ത് എന്തെങ്കിലും ടാബ്ലറ്റോ സ്കിൻ കെയറോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് ഇതൊന്നും ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എന്താണ്, ഇതെല്ലാവർക്കും ചേരണം എന്നൊന്നുമില്ല കേട്ടോ. എനിക്കിത് ഓക്കെ ആയിട്ട് തോന്നി. ഇത് നമ്മൾ ഡെയിലി ഒരിക്കലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത്. അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്തിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. ഡയറക്റ്റായിട്ട് ജെല്ല് മാത്രം അപ്ലൈ ചെയ്തിട്ടൊന്നും ചെയ്യരുത്. ജസ്റ്റ് കോക്കനട്ട് ഓയിലും ഈ ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ മൊത്തം അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ ദയവ് ചെയ്ത് ഇത് ഹീറ്റൊന്നും ചെയ്ത് യൂസ് ചെയ്യരുത് കേട്ടോ. ഇല്ലെങ്കിൽ ചൂടായ എണ്ണൻ്റെ ഒപ്പമൊക്കെ ഇട്ടിട്ടൊന്നും യൂസ് ചെയ്യരുത്. ഫേസിൽ അപ്ലൈ ഒരിക്കലും ഇത് ഈ ഒരു എന്താ പറയുക, ജെല്ല് മാത്രം കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണ്ട. ഒന്നൊക്കെ എടുക്കണത് ധാരാളമായിരിക്കും. നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും അലർജി ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് ഇതൊന്നും അപ്ലൈ ചെയ്യരുത്. ഇത് കഴിച്ചപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാനൊന്ന് പറയട്ടെ. ഇത് ഞാൻ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, മുടി ഉണ്ടല്ലോ ഇത്ര പോലും ഉണ്ടായിരുന്നില്ല. ഇത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു മുടിയായിരുന്നില്ല. ഭയങ്കര തിന്നായിട്ട്, ഭയങ്കര ഫ്രിസി, ഒരുപാട് മുടി കൊഴിച്ചൽ, അതുപോലെ തന്നെ മുടിയൊക്കെ ഭയങ്കര മണ്ട കാണുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇങ്ങനെ ആക്കിയെന്ന് വെച്ചാൽ ഇവിടെ അടക്കം മണ്ട കാണും. ഈ ഒരു മുടിയൊക്കെ കുറച്ച് ആയിട്ടാണ് കിളിർത്ത് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഒരു ഹെയർ ട്രാൻസ്ഫോർമേഷൻ ജേർണി നിങ്ങൾ കണ്ടു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ഹെയർ ട്രാൻസ്ഫോർമേഷൻ ജേർണിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തതാണ് ഈ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് കേട്ടോ. ഈ ഒരു ഈവിയൻ ടാബ്ലറ്റ് അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോൾ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു 6 മാസമാണ് എൻ്റെ അടുത്ത് ഈ ഒരു ടാബ്ലറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പറഞ്ഞത്. കാരണം അത്രയും വേസ്റ്റ് സിറ്റുവേഷൻ ആയതുകൊണ്ട്. അപ്പോൾ സോ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹെയർ കണ്ടീഷൻ നോക്കുക, അത് കണ്ടിട്ട് മാത്രം ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ മതി. ഡോക്ടർ ഏത് മരുന്നാണോ തരണത് അത് മാത്രം നിങ്ങൾ ടേക്ക് ചെയ്താൽ മതി. എനിക്കുണ്ടല്ലോ ഈ ടാബ്ലറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നല്ല ചേഞ്ചസ് എൻ്റെ ഹെയറിൽ വന്ന് തുടങ്ങി. അപ്പം ഞാൻ മനസ്സിലാക്കി, ഇത് കൊള്ളാലോ, കുഴപ്പമില്ല. പിന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു നഗ്ന സത്യം അറിഞ്ഞത്.
എന്താണ് മെഡിക്കൽ ഷോപ്പിലെ ആളെന്നെ എൻ്റെ അടുത്ത് എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ, മോളെ ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാലോ, നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ഓ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പക്ഷെ ഞാനൊരു മണ്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തു. ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്തപ്പോൾ അത് ഭയങ്കരമായിട്ട് ഒട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ റിസർച്ച് ചെയ്തു, കുറേ ഇരുന്ന് എന്താണ് യൂട്യൂബ് നോക്കി, ഗൂഗിള് നോക്കി, അങ്ങനെ അങ്ങനെ നോക്കിയപ്പോൾ ആ ടൈമിലാണ് ഇത് കുറേ പേർക്ക് നല്ലതും ചെയ്തിട്ടുണ്ട്, കുറേ പേർക്ക് ചീത്തയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതെല്ലാവർക്കും ചേരണമെന്നില്ല, എല്ലാ സ്കാൽപ്പിലും ഇത് വർക്ക് ആവണമെന്നില്ല, എല്ലാ ഫേസിലും ഇത് വർക്ക് ആവണമെന്നില്ല. എനിക്ക് തോന്നുന്നത് ആക്നി പ്രോൺ സ്കിൻ ആര്, സെൻസിറ്റീവ് സ്കിൻ ആര്, അവർക്കൊന്നും ഇത് പെട്ടെന്ന് വർക്ക് ആവണമെന്നില്ല കേട്ടോ. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഫേസ് ബ്രൈറ്റ് ആവുമോ എന്ന് ചോദിച്ചു എന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുക്കും, പെട്ടെന്നൊന്നും ആവില്ല. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത് അലോവേര ജെല്ലും ഈ ഒരു ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കാൽപ്പിൽ ഞാൻ അലോവേര ജെല്ലിൻ്റെ ഒപ്പം ഈ ഒരു ഇത് മിക്സ് ചെയ്യും, പിന്നെ കോക്കനട്ട് ഓയിൽ ഒഴിക്കും. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എനിക്കിത് ബേബി ഹെയർസ് വരണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു അടിപൊളി ഐറ്റമാണ്, പക്ഷെ ഇതെല്ലാവർക്കും വർക്കാവണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം, ഇവിടെ ഒരു പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലും അലർജീസോ കാര്യങ്ങളോ ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ഇത് ദയവ് ചെയ്ത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എവിടെയായിരുന്നു പറഞ്ഞത്? എൻ്റെ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ മുടിയൊക്കെ വളർന്നു വരുന്ന പോലെ തോന്നി. ഞാനപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്തു, റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്ത് നോക്കിട്ടോ. ഫേസിൽ അലോവേര ജെല്ല് വെച്ചിട്ടൊക്കെ അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ കുറേ ഞാൻ യൂസ് ചെയ്തു കേട്ടോ ഇത്. കാരണം ഇത് 6 മാസത്തേക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹെയർ ഒന്ന് ഹെൽത്തി ആവാൻ തുടങ്ങി. കാരണം അത്രയും വേസ്റ്റ് കണ്ടീഷൻ ആയതുകൊണ്ട് ഞാനിത് കറക്റ്റായി പ്രോപ്പറായിട്ട് കഴിച്ചു വന്നു. അതുപോലെ തന്നെ ഇത് മാത്രമല്ല കഴിച്ചിട്ട് വന്നത് കേട്ടോ. അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ ഫുഡ് കഴിക്കണം, ഹൈഡ്രേറ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ ഇത് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. കുറേ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എൻ്റെ ഹെയർ ട്രാൻസ്ഫോർമേഷൻ ജേർണി എടുത്തു എന്ന് വെച്ചാൽ കാണും. പക്ഷെ ആ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ടാബ്ലറ്റിനെ കുറിച്ച് പറയുന്നില്ല കേട്ടോ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ടാബ്ലറ്റ് ഞാൻ ഈ വീഡിയോ കാണിച്ചു, നിങ്ങൾ വാങ്ങിച്ചു കഴിച്ചു, എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. എൻ്റെ വീഡിയോ മാത്രമല്ല, ആരുടെ വീഡിയോ കണ്ടിട്ടും ഇതുപോലെ ടാബ്ലറ്റ് ഒന്നും വാങ്ങി കഴിക്കരുത്. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം കഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ടാബ്ലറ്റ് അടിപൊളിയാണ്. എനിക്ക് എൻ്റെ ഫേസിൽ വർക്കായോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ലാത്ത രീതിക്ക് വർക്കായി. പിന്നെ ഭയങ്കര ആക്നിയൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ആക്നി റിമൂവ് ആവുമെന്ന് പറഞ്ഞിട്ടൊന്നും ഇത് അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ആക്നി റിമൂവ് ആവണ പോലെയൊന്നും തോന്നിയില്ല. നമ്മളുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ട്സും പിന്നെ ഓപ്പൺ പോഴ്സും അതുപോലെ തന്നെ എന്താണ് ആ ഡൾനെസ്സൊക്കെ ഒന്ന് മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡെയിലി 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 ഇത് യൂസ് ചെയ്യരുത്.
എന്താണ് ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യരുത്. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഏതൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെയും ഇതൊന്ന് ട്രൈ ചെയ്താൽ മതി കേട്ടോ. ഇത് ട്രൈ ചെയ്തിട്ട് വർക്ക് ആയില്ല, എന്തെങ്കിലും റെഡ്നെസ്സോ നിങ്ങൾക്ക് ചൊറിച്ചലോ ഒന്നും ചേരാത്ത പോലെ തോന്നുകയെന്ന് വെച്ചാൽ ഇത് എന്തായാലും ഒഴിവാക്കണം. ഈ ഒരു ടാബ്ലറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാവും. ഇത് ഡെയിലി കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഡോക്ടറിനെ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് മാത്രം ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുക. ഇത് ഫേസിൽ അപ്ലൈ ചെയ്തു എന്ന് വെച്ചാൽ സ്കാർസ് റിമൂവ് ആവോ? സ്കാർസ് ലൈറ്റൻ ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഭയങ്കര വലിയ സ്കാർസ് ആണെന്ന് വെച്ചാൽ ബെറ്റർ ഓപ്ഷൻ ഡെർമറ്റോളജി, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കണതാണ് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുമോ, ഫേസിൽ അപ്ലൈ ചെയ്യാണ് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഡ്രൈ സ്കിന്നാണ്, എനിക്ക് യൂസ് ചെയ്തപ്പോൾ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആവുന്നുണ്ട്, ഒന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതുപോലെ തന്നെ ആക്നെ റെഡ്യൂസ് ചെയ്യുമോ എന്ന് ചോദിച്ചു എന്ന് വെച്ചാൽ ഒരുപാട് ആക്നെ ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ ദയവായിട്ട് ഇതൊന്നും ഫേസിൽ അപ്ലൈ ചെയ്യരുത്. കാരണം ഇത് ആക്നെ റെഡ്യൂസ് ചെയ്യണ പോലെ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇത് ഉള്ളിലോട്ട് കഴിക്കണതാണോ നല്ലത്, പുറത്തിൽ അപ്ലൈ ചെയ്യണതാണോ നല്ലത് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്ന ടൈമിലാണെന്ന് വെച്ചാൽ ഇത് ഉള്ളിലോട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കും ഇത് വർക്ക് ആവണത് കേട്ടോ. പക്ഷെ ഇത് വർക്ക് ആവണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് കഴിക്കണം. വൈറ്റമിൻ ഇ നമ്മളുടെ ശരീരത്തിൽ കമ്മിയാണെന്ന് വെച്ചാൽ നമുക്ക് പംകിൻ സീഡ് നല്ലതാണ്, ആൽമണ്ട്സ് നല്ലതാണ്, സ്പിനാച്ചൊക്കെ വൈറ്റമിൻ ഇ റിച്ച് ഫുഡ്സാണ്. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഇത് സൺ ഡാമേജിൽ നിന്നും സണ്ണിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മളുടെ സ്കിന്നിന് ഇത് അടിപൊളിയായിട്ട് വർക്ക് ആവും. നമ്മളുടെ ഡാമേജ് സെൽസൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതിനൊക്കെ ഒന്ന് കറക്റ്റ് ആക്കും. അതുപോലെ തന്നെ സ്കിന്നിനെ മാത്രമല്ല നമ്മളുടെ ഹെയറിനും ഭയങ്കര തിന്നിങ് ഹെയറാണ്, ഭയങ്കര തിന്നായിട്ടുള്ള ഹെയറാണെന്ന് വെച്ചാൽ അതൊക്കെ മാറ്റിയെടുക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്കൊരു പരിധി വരെയാണ് ഇതൊക്കെ നമ്മളുടെ സ്കാൽപ്പിലും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇൻടേക്ക് ചെയ്യണമെന്ന് വെച്ചാൽ മസ്റ്റായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഫേസിലോ സ്കാൽപ്പിലോ അപ്ലൈ ചെയ്ത് നോക്കണം എന്നുണ്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് പാച്ച് ടെസ്റ്റാണ്. പിന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിയുക, നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലും അലർജീസ് ഉണ്ടോ നോക്കുക. അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ ഒരു നോർമൽ സ്കിൻ ടൈപ്പുകാരാണ്, കോമ്പിനേഷൻ സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണ്, അധികം ആക്നൊന്നും വരാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഒരിക്കലും ഇത് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യരുത്. പിന്നെ ഓയിലി സ്കിൻകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞു വെച്ചാൽ ഓയിലി സ്കിന്നുകാർക്കും ഇത് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു സ്കിന്നിന് യൂസ് ചെയ്യണമെന്ന് വെച്ചാലും ഇത് മിക്സ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ അലോവേര ജെല്ലിൻ്റെ ഒപ്പം മിക്സ് ചെയ്തിട്ട് വേണം ഇത് നമ്മളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിസൾട്ട് ഉണ്ടാവോ ചോദിച്ചു എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും റിസൾട്ട് ഉണ്ടാവില്ല. മെല്ലെ മെല്ലെ മെല്ലെയാണ് ഇതിൻ്റെ റിസൾട്ടൊക്കെ വരുള്ളൂ. അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
ഉണ്ടാ ഉണ്ടാന്ന് ചോദിച്ചു എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇത് കഴിക്കുകയാണെന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞ ടൈമിന് വരെ കഴിക്കുക. അല്ലാതെ ഇത് നമ്മുടെ ലൈഫ് ലോങ് ഒന്നും ഇത് നമ്മളുടെ എന്താ പറയുക, ഡെയിലി ലൈഫിൽ കഴിച്ച് കഴിച്ച് പോകാൻ പറ്റിയ ടാബ്ലറ്റ് ഒന്നുമല്ല. ഡോക്ടർ ഇപ്പോൾ 3 മാസം 6 മാസം പറയണമെന്ന് വെച്ചാൽ അത് അനുസരിച്ചിട്ട് മാത്രം ഇത് കഴിച്ചാൽ മതി. അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ്, ഇല്ല ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണ്, ഞാൻ പുരുകത്തിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും ഡെയിലി അപ്ലൈ ചെയ്ത് കൊണ്ടുവരരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം, 2 പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് കൂടുതൽ അപ്ലൈ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് ആക്നി ഇല്ലാത്തവർ കൂടെ ആക്നി വരാനും ഇറിറ്റേഷൻസ് ഉണ്ടാവാനും റെഡ്നെസ് ഉണ്ടാവാനൊക്കെ ഇത് ചാൻസസ് കൂടുതലാണ്. പക്ഷേ ഇതിന്റെ അധികം സൈഡ് എഫക്ട്സ് ഒന്നും ആരും പറയണ കേട്ടിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഞാൻ ഒന്ന് തപ്പി നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. പിന്നെ ഞാനിത് യൂസ് ചെയ്തപ്പോഴും എനിക്ക് അധികം സൈഡ് എഫക്ട്സ് ഒന്നും തോന്നിയിട്ടില്ല. നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും സേഫ് ഹാപ്പി ആയിരിക്കണേ. Bye bye, love you.